ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട്, അതുകൊണ്ട് ഞാൻ ഒത്തിരി പറയുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. DTDC വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും താമര വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് വാങ്ങുന്നതെന്നൊന്ന് പറഞ്ഞ് തന്നാൽ മതി കേട്ടോ. ഇതുപോലെ നിങ്ങളെ വീട്ടിലും താമര വിരിയാൻ എങ്ങനെ നടണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ വാട്സപ്പ് വഴി പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. മൊത്തം വിശദമായി ക്ലിയറായി പറഞ്ഞു തരും. അതും കൂടെ നമ്മളിതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബേഴ്സ് ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്ന ട്യൂബേഴ്സാണ് ഡ്രോ ബ്ലഡിൻ്റെ. നല്ല അടിപൊളി കട്ട ഫ്ലവറാണ് കേട്ടോ, നല്ല ഫ്ലവറാണ്. അപ്പോൾ വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ വലിയ ട്യൂബേഴ്സിനൊക്കെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഗ്രോത്ത് ടിപ്പില്ല, പക്ഷേ ഇത് നല്ല ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. ഇതിന് 100 രൂപയുള്ളൂ. പിന്നെ വലിയ ട്യൂബേഴ്സ് ഒരു 2-3 എണ്ണം ഉണ്ട്. ഈ മൂന്നെണ്ണത്തിന് 230 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയ ട്യൂബറുണ്ട്, അതിനൊക്കെ 50 രൂപയുടെ ഒരു 3 പേർക്കുള്ളതുണ്ട് കേട്ടോ. 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയൊരു 3 ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ ഡ്രോ ബ്ലഡ്. അപ്പോൾ ഇത് നമ്മുടെ കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കാവേരിയുടെ വലിയ ട്യൂബറുണ്ട്. അപ്പോൾ കാവേരിയൊക്കെ എത്ര കൊണ്ടുവന്നാലും നമുക്ക് തികയാത്ത ഒരു ഐറ്റമാണ് കേട്ടോ, അത്രയ്ക്കും ഡിമാൻഡുള്ളതാണ്. ഇത് കണ്ടോ, ഇത്രയും വലിയ ട്യൂബേഴ്സിന് 230 രൂപ, 250, 230, 200 ഇതാണ് റേറ്റ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി. 250-ൻ്റെ ആണെങ്കിൽ 50, 230-ൻ്റെ ആണെങ്കിൽ 30, 200-ൻ്റെ ആണെങ്കിൽ 200 എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. നല്ല ട്യൂബറുകളാണ് കേട്ടോ, ഒക്കെ മിസ്സാക്കരുത് കേട്ടോ. അത്രയ്ക്ക് നല്ല ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ട്യൂബേഴ്സ് ലവ്ലി ജെൽ എന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ലവ്ലി ജെല്ലിൻ്റെ നമ്മൾ ഇതുവരെ വെച്ചിട്ടുമില്ല, സെയിലും ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അവർ പറഞ്ഞാൽ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. നല്ല കട്ട കളറ് റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ ചെറുതെല്ലാം നമ്മുടെ അടുത്ത് നിന്ന് ആദ്യം സെയിലായി പോയി കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഓർഡർ എടുത്തതിൻ്റെ കൂടെ ഇത് ഞാൻ പിക്ക് അയച്ചു കൊടുത്ത് അങ്ങനെ ഓർഡർ ആയിപ്പോയി. അപ്പോൾ ഇത് ആണ് കേട്ടോ, നല്ല നീളവും ഒക്കെ ഉള്ള നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ 230, 200 ഇതാണ് റേറ്റ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സാണ്, ഹെൽത്തിയായ നിറയെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ ട്യൂബേഴ്സാണ്. ഇത് ഒരെണ്ണം ഉണ്ട് കേട്ടോ, മഹിമയുടെ ട്യൂബറാണ്, നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിന് 200 രൂപയാണ്. മഹിമയുടെ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ നമ്മുടെ അടുത്ത്, ബാക്കിയൊക്കെ കഴിഞ്ഞ ദിവസം വന്നത്. പിന്നെ ഇത് ഹാർട്ട് ബ്ലഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ്, 200-ൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ട്യൂബറാണ്, ഞാൻ എന്താ കാണിച്ചു തരാം. അത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെയുള്ള ഫ്രഷ് ട്യൂബേഴ്സാണ്. 200 രൂപയുടെ ഹാർട്ട് ബ്ലഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഒരു 4 പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. നല്ല റെഡ് കളറാണ് കേട്ടോ. ഇതെല്ലാം നല്ല റെഡ് കളറ് ഫ്ലവറാണ്, അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഹാർട്ട് ബ്ലഡൊക്കെ. അപ്പോൾ ഇതൊന്നും നമ്മുടെ അടുത്ത് അങ്ങനെ എൻ്റെ അടുത്ത് കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ എപ്പോഴും വരാറില്ല. ഓൾഡ് വെറൈറ്റി ആണെങ്കിലും അത്യാവശ്യം നല്ല വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ ഹാർട്ട് ബ്ലഡൊക്കെ നല്ല ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യും. അടിപൊളി, പല പുതിയ വെറൈറ്റിനേക്കാളും അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഹാർട്ട് ബ്ലഡിൻ്റെ. അപ്പം ഇത് നമ്മുടെ അടുത്ത് കുറച്ചെണ്ണം കൂടെ സ്റ്റോക്കുണ്ട്. പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. വലിയ നല്ല ഹാർഡ് റണ്ണറാണ് കേട്ടോ. കണ്ടോ, റണ്ണറെന്ന് പറയാൻ പറ്റില്ല, ട്യൂബർ തന്നെയാണ്. കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഇതാണ് കേട്ടോ. അടുത്തത് ഇത് റെഡ് പിയോണിയുടെ രണ്ട് ട്യൂബറുകളുണ്ട് കേട്ടോ. വലിയ ട്യൂബറുകളുണ്ട്. അപ്പോൾ 200 രൂപയാണ് കേട്ടോ. ഇത് റെഡ് പിയോണിയൊക്കെ നല്ല ഫ്ലവറാണ് കേട്ടോ. നമുക്കിവിടെ റോഡ് സൈഡിലായിരുന്നു ഈ റെഡ് പിയോണി വെച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വന്നപ്പോൾ ഒത്തിരി പേര് വന്ന് കയറി നോക്കിട്ടോ. അത്രയ്ക്ക് രസമായിരുന്നു ഈ റെഡ് പിയോണിയുടെ ഫ്ലവറൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങുക. മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും സാധനങ്ങൾ തരുന്നതായിരിക്കും. പക്ഷേ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനിയും ഞാൻ കുറച്ച് പേരെ കോണ്ടാക്ട് ചെയ്യാനുണ്ട്. ഇന്ന് പഴയ കുറച്ച് പേര്, 2-3 പേരെ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നാളെയാണല്ലോ നമ്മൾ ട്യൂബറുകളൊക്കെ അയക്കുന്നത്, അതിന് മുമ്പ് കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി എന്താ എനിക്ക് തരാതെ മറ്റവർക്ക് പുതിയ വീഡിയോ ഇട്ടെന്ന് അങ്ങനെ ചിന്തിക്കേണ്ട. എല്ലാവരും ഞാൻ കോണ്ടാക്ട് ചെയ്ത് ഇന്ന് റെഡിയാക്കും കേട്ടോ. ഇന്ന് എല്ലാവർക്കും നാളെ നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ അതുപോലെ നമ്മളിന്ന് വീഡിയോയിൽ വിന്നറെ തിരഞ്ഞെടുക്കാൻ മറന്നുപോയല്ലോ, എന്താ ചെയ്യുക? നാളെ നമുക്കൊരു വീഡിയോ ഇടാം, അതിൽ നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ രണ്ട് വീഡിയോയിൽ നിന്ന് ഒരു വിന്നറെ നമുക്ക് നാളെ തന്നെ തിരഞ്ഞെടുക്കാം. അപ്പോൾ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരെ അറിയാൻ വേണ്ടി പറയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുത്തിട്ട് ആ സമയത്ത് നിങ്ങൾക്ക് അവൈലബിളായ ഏറ്റവും നല്ല ട്യൂബർ ഒരെണ്ണം നിങ്ങൾക്ക് ഹെൽത്തി ആയതൊന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ, ഫ്രീ ആയിട്ട്, കൊറിയർ ചാർജ് പോലും വാങ്ങാതെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എനിക്ക് വയ്യാട്ടോ, എനിക്ക് പനിയൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ട്യൂബറുകൾ നമുക്ക് സെയിൽ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല. പിന്നെ നാളെ മുതൽ പുതിയ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു സൈഡിൽ കൂടെ പോട്ടെ. അപ്പോൾ എല്ലാവരും കാലാവസ്ഥയൊക്കെയാണ്, എല്ലായിടത്തും ഉണ്ടാകും ജലദോഷവും പനിയൊക്കെ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.